നമസ്കാരം. സംഘപരിവാർ വേട്ട നേരിടുന്ന എമ്പുരാൻ സിനിമ കണ്ട ശേഷം കെ കെ ശൈലജ ടീച്ചറുടെ പ്രതികരണം നമുക്ക് നോക്കാം. ടീച്ചറും ഫേസ്ബുക്കിലാണ് തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ടീച്ചർ പറയുന്നത് ഇങ്ങനെയാണ്: എമ്പുരാൻ സിനിമയ്ക്ക് നേരെ ഉയർന്നു വന്ന അധിക്ഷേപങ്ങളും തുടർന്ന് സിനിമാ ടീം നടത്തിയ ക്ഷമാപണങ്ങളും വലിയ ആശങ്കയാണ് ഉളവാക്കുന്നത്. നമ്മുടെ നാട് എത്രമാത്രം മതവർഗീയതയിലേക്ക് ആണ്ടുപോകുന്നു എന്നതിന്റെ സൂചനകളാണ് മറനീക്കി പുറത്തു വരുന്നത്. സിനിമയുടെ ആദ്യ ഭാഗം 2002-ൽ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ഭയപ്പെടുത്തുന്ന യഥാർത്ഥ സംഭവങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. നാം ഒരിക്കലും ആവർത്തിക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്ന സംഭവത്തിന്റെ കഥാതന്തുവിൽ സാഹസികതയും ഒരു രക്ഷകന്റെ വരവുമെല്ലാം കൂട്ടിച്ചേർത്ത് വീരപരിവേഷത്തോടെ അവതരിപ്പിക്കാനാണ് പൃഥ്വിരാജും മുരളി ഗോപിയും ചേർന്ന് ശ്രമിച്ചത്. അത്തരമൊരു സമീപനത്തോട് യോജിപ്പില്ല. വർഗീയതക്കെതിരെ നാനാജാതി മതസ്ഥരായ ബഹുജനങ്ങളുടെ സംഘടിത മുന്നേറ്റത്തിലൂടെ മാത്രമേ മതേതരത്വം സംരക്ഷിക്കുന്നതിന് കഴിയുകയുള്ളൂ. എങ്കിലും നാടിന്റെ ഐക്യവും സമാധാനവും സംരക്ഷിക്കപ്പെടണമെന്ന സിനിമയുടെ സന്ദേശം ആർക്കും അംഗീകരിക്കാൻ കഴിയും. ഏതെങ്കിലും ഒരു വർഗീയതയെ വിമർശിക്കുമ്പോൾ അയാൾ മറ്റേ വർഗീയതയുടെ ആളാണെന്ന് മുദ്ര കുത്തുന്നത് എല്ലാ വിഭാഗത്തിലും പെട്ട വർഗീയവാദികളുടെ സ്ഥിരം സ്വഭാവമാണ്. തങ്ങൾക്ക് അനുകൂലമായി ആളുകളെ തിരിച്ചുവിടാനുള്ള തന്ത്രമാണത്. സിനിമയിൽ ആക്രമണത്തിന് വിധേയരായ കുട്ടി വളർന്നു വന്ന് പ്രതികാരം ചെയ്യുമ്പോൾ തന്റെ പേര് ഹിന്ദുസ്ഥാനി എന്നാണ് പറയുന്നത്. സിനിമയെക്കുറിച്ച് എന്തെല്ലാം വിമർശനങ്ങളുണ്ടായാലും സംവിധായകൻ എന്ന നിലയിൽ പൃഥ്വിരാജിന്റെ അസാമാന്യ പാടവം ആർക്കും തള്ളിക്കളയാൻ കഴിയില്ല. മഞ്ജു വാര്യരും മോഹൻലാലും ടോവിനോയും എല്ലാം ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. സമൂഹത്തിൽ നടക്കുന്ന വയലൻസുകൾ മാസ്ക് ചെയ്ത് പ്രദർശിപ്പിച്ചാലും ഗൗരവത്തോടെ ഉൾക്കൊള്ളാൻ കഴിയും. പച്ചയായി ഭീകരരംഗങ്ങൾ പ്രദർശിപ്പിക്കുന്നത് തടയാൻ കഴിയണം. എമ്പുരാനെതിരെ വളർന്നു വരുന്ന വർഗീയ ഭീഷണി പ്രതിഷേധാർഹമാണ് എന്നാണ് KK Shailaja teacher cinema കണ്ട ശേഷം ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ്. മുഖ്യമന്ത്രി പിണറായി വിജയനും സിനിമ കണ്ടിരുന്നു. അങ്ങനെ ഇടതുപക്ഷത്തിന്റെ എല്ലാ നേതാക്കളും സിനിമ കണ്ടുകൊണ്ട് സിനിമയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംഘപരിവാർ വേട്ടയ്ക്കെതിരെ അക്രമത്തിനെതിരെ പ്രതിഷേധിക്കുന്ന പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഇന്ന് പൃഥ്വിരാജിന് വലിയ പിന്തുണ നൽകിക്കൊണ്ട് നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കാരണം സുകുമാരൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എന്ന് നമുക്കറിയാം. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ സുകുമാരന്റെ മകൻ പൃഥ്വിരാജും അത്തരം ഒരു ആശയമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ നിലപാടിലും വ്യക്തിത്വത്തിലും ഒക്കെ അത് നമുക്ക് നിറഞ്ഞ് തുളുമ്പി കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിനെ ഒറ്റ തിരിഞ്ഞ് സംഘപരിവാരങ്ങൾ ആക്രമിക്കുകയാണ്. ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് മോഹൻലാലുണ്ട്, അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂരുണ്ട്, അങ്ങനെ നിരവധി ആളുകൾ ഈ സിനിമയുടെ ഭാഗമാണെങ്കിലും പൃഥ്വിയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന, വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാറിന്റെ നെറികെട്ട പൊളിറ്റിക്സ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അമ്മ സംഘടന പോലും, എന്തിന് ഒരു സിനിമാ സംഘടനയും പൃഥ്വിക്കെതിരെ നടക്കുന്ന സംഘപരിവാർ വേട്ട തീർത്തും അപലപനീയമെന്ന് പറഞ്ഞ് പോലും വരുന്നില്ല എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ഇവരൊക്കെയാണ് സിനിമയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്നൊക്കെ പറയുന്നത്. സംഘപരിവാറിന് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന എല്ലാ സംവിധാനങ്ങളും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലിസ്റ്റിൻ സ്റ്റീഫൻ ഇപ്പോൾ പൃഥ്വിരാജിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ലിസ്റ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. മലയാള സിനിമയ്ക്ക് പരിമിതമായ ബഡ്ജറ്റെ പ്രായോഗികമാകുമെന്ന പഴയ നിയമത്തെ കാറ്റിൽ പറത്തി കുതിക്കുകയാണ് എമ്പുരാൻ. ഒരു ഫാൻ ബോയ് വെറുതെ ആവേശം കൊള്ളുന്നതല്ല, ഒരു തിയേറ്റർ ഉടമ സാക്ഷ്യപ്പെടുത്തുന്നതാണ്. കേരളം കണ്ട ഏറ്റവും വലിയ കളക്ഷനിലേക്ക് എമ്പുരാൻ പറന്നുയരുന്നത് കലയിലും വ്യവസായത്തിലും വലിയ സ്വപ്നങ്ങൾ കാണാനുള്ള സാധ്യത തുറന്നു വെച്ചിട്ടാണ്. മികച്ച ഒരു ടീമിന്റെ പരിശ്രമത്തെ സെല്യൂട്ട് അടിച്ച് അഭിനന്ദിക്കേണ്ട നേരത്ത് അതിന്റെ കപ്പിത്താനെ ഉന്നം വെച്ച് തേജോവധം ചെയ്യുന്നത് ആ വ്യക്തിയെ മാത്രമല്ല, സിനിമ ഇൻഡസ്ട്രിയെ തന്നെയാണ് ദോഷമായി ബാധിക്കുന്നത്. ചർച്ചയാവാം, വിയോജിപ്പുകളാകാം, പക്ഷേ പരിഹാസവും തെറ്റായ പദങ്ങളും ഇല്ലാതെ. രാജു, ആദ്യമായി ഒരു വഴിവെട്ടുന്നവർക്കെല്ലാം നേരിടേണ്ടി വരുന്ന ചെറിയ കാര്യങ്ങളായി മാത്രം ഇതിനെ കാണുക, സമീപിക്കുക. സിനിമയെ ഇഷ്ടപ്പെടുന്നവരും ആഗ്രഹിക്കുന്നവരും നിങ്ങളോടൊപ്പമുണ്ട്. കാരണം ഇനി മുതൽ നമ്മുടെ കൊച്ചു കേരളം ഭൂപടത്തിൽ മറ്റെല്ലാ ഭാഷകളോടും കിടപിടിക്കും. രാജു, ഇതിനു മുമ്പും ഈ അവഗണനകളൊക്കെ നേരിട്ടതാണല്ലോ. ഇത് ഒന്നും ഒരു പുതുമയുള്ള കാര്യമല്ല. ഓരോ വെള്ളിയാഴ്ച എത്രയോ സിനിമകൾ ഇറങ്ങുന്നു, അതിൽ ഒന്ന് മാത്രമാണ് എമ്പുരാൻ. സിനിമയെ സിനിമ മാത്രമായി കാണുക. മലയാള സിനിമയിലെ കളക്ഷൻ കണക്കുകൾ ഇനി രണ്ടായി വിഭജിക്കും. Before Empuraan, after Empuraan. Empuraan ചരിത്രത്തിലേക്ക്, പൃഥ്വിരാജിനൊപ്പം സിനിമയ്ക്കൊപ്പം എന്നും എപ്പോഴും എന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നത്. എന്തായാലും സംഘപരിവാറിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് സംഘപരിവാർ പൃഥ്വിരാജിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ വേട്ടയ്ക്കെതിരെ ലിസ്റ്റിൻ സ്റ്റീഫനെങ്കിലും ശബ്ദമുയർത്തിയല്ലോ, നമുക്ക് ആശ്വസിക്കാം. ആന്റണി പെരുമ്പാവൂരിനെ പോലുള്ളവർ പഞ്ചപുച്ഛമടക്കി ഒന്നും മിണ്ടാതെ പേടിച്ച് മുട്ടുവിറച്ച് നിൽക്കുമ്പോൾ മോഹൻലാലിനെ പോലുള്ളവരൊക്കെ സംഘപരിവാർ ഭീഷണിക്ക് മുമ്പിൽ ദാ ഇങ്ങനെ വഴങ്ങി ആ ഭീഷണിക്ക് മുമ്പിൽ ഒരു ഉളുപ്പുമില്ലാതെ മാപ്പപേക്ഷ വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ നട്ടെല്ലോടുകൂടി ഈ പറയുന്ന പൃഥ്വിരാജിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ചില ആളുകൾ ഈ പറയുന്നത് പോലെ സിനിമാ രംഗത്തുണ്ട് എന്നുള്ളത് ഏറെ നമുക്കൊക്കെ സന്തോഷം തരുന്ന കാര്യമാണ് എന്ന് പറയാതെ വയ്യ. മാത്രവുമല്ല, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ നടത്തിയ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രതികരണങ്ങളും ഈ സംഘപരിവാർ വേട്ടയ്ക്കെതിരെ സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ എല്ലാ കാര്യങ്ങളും പെരുന്നുണകളായിരുന്നു എന്ന് തെളിയിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ആ നുണയുടെ ചീട്ടുകൊട്ടാരമൊക്കെ തകർന്നടിയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു അല്ലെ? ലാലേട്ടൻ ഈ സിനിമയുടെ കഥ കേട്ടിട്ടില്ല, കഥ കേൾക്കാതെ അഭിനയിച്ചതാണ്, ഇതിന്റെ പ്രിവ്യൂ ഷോ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് മേജർ രവിയെ കൊണ്ട് എന്തൊക്കെ നുണയാണ് ലാലേട്ടൻ പറയിപ്പിച്ചത് അല്ലേ? അവസാനം എല്ലാ സത്യങ്ങളും പുറത്തു വന്നില്ലേ? സിനിമയുടെ A to Z കാര്യങ്ങൾ അറിയാവുന്ന ആളാണ് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും എന്ന കാര്യം പുറത്തു വന്നു. മോഹൻലാൽ സിനിമ കണ്ടിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന പല വീഡിയോകളും നമ്മൾ കണ്ടു അല്ലെ? മാത്രമല്ല, സിനിമയ്ക്ക് പ്രിവ്യൂ ഷോ ഉണ്ടായിരുന്നില്ല എന്ന വാസ്തവം കൂടി പുറത്തു വന്നു. പ്രിവ്യൂ ഷോ ഇല്ലാത്തൊരു സിനിമയുടെ പ്രിവ്യൂ ഷോ എങ്ങനെയാണ് ഈ പറയുന്ന മോഹൻലാലിന് കാണാൻ കഴിയുക? മാത്രവുമല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മോഹൻലാല് മാപ്പ് പറഞ്ഞു കേട്ടോ, വേറെ ആരും മാപ്പൊന്നും പറഞ്ഞില്ല. മുരളി ഗോപി ശക്തമായി തന്നെ രംഗത്ത് നിൽക്കുകയാണ്. അതായത് മോഹൻലാല് ഇത്തരത്തിൽ മാപ്പ് പറഞ്ഞ് ഈ സിനിമയ്ക്ക് 17 കട്ടല്ല, എത്ര കട്ട് കെട്ടാനും വെട്ടാനും ഒക്കെ ഞങ്ങൾ റെഡിയാണ് എന്ന് പറഞ്ഞതോടുകൂടി തന്നെ മുരളി ഗോപി മൊത്തത്തിൽ ഉടക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുരളി ഗോപിക്കും പൃഥ്വിരാജിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പലരും രംഗത്തേക്ക് വരികയാണ്. നട്ടലുള്ള ആളാണ് മുരളി ഗോപി. മുരളി ഗോപി എന്ന് പറയുന്ന തിരക്കഥാകൃത്തിന്റെ എഴുത്തിലും ആ നിലപാടും ആ ധൈര്യവും ആ നട്ടലും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾ വലിയ രീതിയിലുള്ള, മലയാളികൾ വലിയ രീതിയിലുള്ള പിന്തുണ കൊടുത്തുകൊണ്ട് രംഗത്തേക്ക് വരുന്നു. മതേതര മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കാൻ കഴിയുന്ന ഒരു എഴുത്തുകാരനാണ് നമ്മുടെ മുരളി ഗോപി എന്നും അത്തരം മൂല്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് പൃഥ്വിരാജ് എന്നും ഇവർ രണ്ടുപേരും മലയാള സിനിമയുടെ അഭിമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ രംഗത്തേക്ക് വരുമ്പോൾ മലയാള സിനിമയുടെ അപമാനമാണ് ഹേ മോഹൻലാൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ വിഭാഗം ആളുകൾ വരികയാണ്. ഇന്നലെ വരെ മോഹൻലാലിനെ ഒരു ഫേവറേറ്റ് നടനായി ആരാധിച്ചു നടന്ന പല ആളുകളും, എന്തിന് മോഹൻലാൽ ഫാൻസ് അസോസിയേഷനിലെ പ്രധാനപ്പെട്ട ആലപ്പുഴയിലെ ജില്ലാ സെക്രട്ടറി ബിനുരാജ് അടക്കമുള്ള കുറെ ആളുകൾ, പലയിടങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ രാജിവെച്ച് ഇറങ്ങിപ്പോവുകയാണ്. മോഹൻലാൽ എന്ന് പറയുന്ന നടൻ വെറും ഭീരുവായിരുന്നല്ലേ എന്ന് ചോദിച്ചു തന്നെയാണ് അവരെല്ലാവരും ഇറങ്ങുന്നത് എന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നോക്കണം, സംഘപരിവാറിന് ഇഷ്ടമല്ലാത്ത, സംഘപരിവാറിന്റെ യഥാർത്ഥ വർഗീയ വിഷം തുറന്നു കാട്ടുന്ന ചില കാര്യങ്ങൾ സിനിമയിൽ ഉൾപ്പെടുത്തി എന്നൊരൊറ്റ കാരണത്താൽ, സംഘപരിവാറിന് ഇഷ്ടപ്പെട്ടില്ല എന്നൊരൊറ്റ കാരണത്താൽ അവരുടെ ഭീഷണിക്ക് മുമ്പിൽ എമ്പുരാൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ വഴങ്ങുന്നു എന്ന് കേൾക്കുമ്പോൾ എത്രത്തോളം നമുക്ക് അവരോടൊക്കെ നാണം തോന്നിപ്പോകുന്നു, എത്രത്തോളം അവരോടൊക്കെ പുച്ഛം തോന്നിപ്പോകുന്നു എന്ന് പറയാതെ വയ്യ. സത്യത്തിൽ പൃഥ്വിരാജും മുരളി ഗോപിയും ഈ പറയുന്ന പ്രൊഡക്ഷൻ, ഈ ഗോകുലം ഗോപാലനെയും ഈ പറയുന്ന ആന്റണി പെരുമ്പാവൂരിനെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ പറയുന്ന നട്ടലുള്ള ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറിന്റെ കൂട്ടും പിടിച്ച് നല്ല ഈ സിനിമ ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ കട്ടുകളൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ വഴങ്ങുമില്ലായിരുന്നു. മാത്രവുമല്ല, വിജയ്ക്കെതിരെ വന്നു അല്ലെ, ഷാറുഖ് ഖാനെതിരെ വന്നു, ദീപിക പാദ്കോണിനെതിരെ വന്നു, അങ്ങനെ എത്ര എത്ര ആൾക്കാർക്കെതിരെയാണ് സംഘപരിവാറിന്റെ ഭീഷണി വന്നത്. ഇവരാരും വഴങ്ങിയിരുന്നില്ല. പക്ഷേ ദാ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഞൊടിച്ചപ്പോഴത്തേക്കും നമ്മുടെ ലാലേട്ടൻ അപ്പൊ തന്നെ വീണു കൊടുത്തു, സമ്മതിച്ചു കൊടുത്തേക്കുന്നു എന്ന് പറയാതെ വയ്യ. സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും സിനിമ വലിയ ബോക്സ് ഓഫീസ് കളക്ഷൻ വലിയ നേടി മുന്നോട്ട് പോകുമ്പോഴും നമുക്ക് അഭിമാനിക്കാം, മലയാള സിനിമയിൽ എന്തായാലും ഇത്തരത്തിൽ ഒരു മികച്ച സിനിമ പിറന്നതിൽ. എത്ര വെട്ട് വെട്ടിയാലും എന്തായാലും സിനിമ കാണാനുള്ളവരൊക്കെ ആ സിനിമ കണ്ടിട്ടുണ്ട്. അവരുടെ മനസ്സിൽ നിന്ന് അതൊന്നും ആ ചിത്രങ്ങളും ആ രംഗങ്ങളും മായില്ല എന്ന കാര്യം 100% ഉറപ്പാണ്. ഇനിയിപ്പോ നാളെ കഴിഞ്ഞിട്ട് സിനിമയിൽ ഉള്ള പല ഭാഗങ്ങൾ, ഏത് ഗോത്ര കലാപത്തെ ഓർമ്മപ്പെടുത്തുന്ന, ഗുജറാത്ത് കലാപത്തെ ഓർമ്മപ്പെടുത്തുന്ന രംഗങ്ങളൊക്കെ മാറ്റും, വില്ലന്റെ പേരൊക്കെ മാറ്റും. ബജ്രംഗി എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോ തന്നെ ഈ പറയുന്നത് പോലെ ഹാലിളകിയിട്ടാണല്ലോ കിടന്ന് കാണിച്ചത്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ മാറ്റും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതെല്ലാം മാറ്റി എമ്പുരാൻ അങ്ങനെ വീണ്ടും ഏത് സംഘപരിവാറിന് ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറ്റി സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. എന്തായാലും സിനിമയായിട്ട് കാണാൻ കഴിയാത്ത, സിനിമയിൽ ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയുമ്പോൾ മുട്ടുവിറയ്ക്കുന്ന നമ്മുടെ BJPയെയും സംഘപരിവാരങ്ങളെയും RSSനെയും കുറിച്ച് ഓർക്കുമ്പോൾ സത്യത്തിൽ അമ്പെ പരാജയമാണല്ലോടെ എന്ന് മാത്രമാണ് അവരോട് ചോദിക്കാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.